Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. നമ്മുടെ ഒരു അടിപൊളി ലോഡുമായിട്ട് നമ്മൾ വരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു അടിപൊളി റോസ് കളക്ഷൻസ് ആണ് കേട്ടോ. ഇതുവരെ കാണാത്ത റോസ് ഐറ്റംസും അതുപോലെ തന്നെ നമ്മൾ സെയിലിനധികം റയറായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരുന്ന പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുള്ളൊരു ലോഡാണ് ഇപ്രാവശ്യത്തത്. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് ബേബി പാരഡൈസ് ആണ് കേട്ടോ. ബേബി പാരഡൈസ് എന്ന് പറയുമ്പോൾ വൈറ്റും ഒരു പിങ്ക് ഷെയ്ഡും കൂടെയാണ് വരുന്നത്. ഇതുപോലെ ബഞ്ചായിട്ട് ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് ബേബി പാരഡൈസ് എന്ന് പറയുന്നത്. അടിപൊളി വെറൈറ്റി തന്നെയാണ് കേട്ടോ ബേബി പാരഡൈസ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനുണ്ട്. അതുപോലെ തന്നെ ദേ ഇത് വന്നിട്ട് വൈറ്റ് റോസ് ആണ് കേട്ടോ. നമ്മുടെ താജ്മഹൽ റെഡിൻ്റെ തന്നെ സെയിം വൈറ്റ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ I D I S R rose അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ I D വരുന്നത് കേട്ടോ. അതൊരു കിഡിലൻ വെറൈറ്റി തന്നെയാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു റോസ് വെറൈറ്റിയുടേത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ നാല് ഷെയ്ഡ് വരുന്നുണ്ട്. അടുത്തതായിട്ട് താജ്മഹൽ റെഡ് ആണ്. ദേ ഇത്രയും ഹൈറ്റുള്ള പ്ലാന്റ്സ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ നാല് കളർ അവൈലബിൾ ആണ്. റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, ചന്ദന കളർ വരുന്നുണ്ട്, നാടൻ ചന്ദന റോസ്. അങ്ങനെ ടോട്ടൽ നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ ഈ ഒരു റോസ് വെറൈറ്റിയുടേത്. അതും ഓൺ റൂട്ടഡ് ആണ്, കമ്പ് വെച്ച് തൈകളാക്കി എടുക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് സെയിലിനുള്ളത്. അപ്പോൾ ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ബേബി പാരഡൈസിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണെല്ലാം. തീരെ ചെറിയ പ്ലാന്റ്സ് ഒന്നും നമുക്ക് അവൈലബിൾ ആയിട്ടില്ല. പിന്നെ ഉള്ളത് പീസ് ആൻഡ് ലവ് വരുന്നുണ്ട്. അതുപോലെ ബ്ലാക്ക് കാണുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. ഇത് വന്നിട്ട് I D വന്നിട്ട് റെഡ് പിനാക്കിയോ എന്നാണ്. ചുമപ്പ് റോസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു അടിപൊളി റോസ് വെറൈറ്റിയാണ് റെഡ് പിനാക്കിയോ എന്ന് പറയുന്നത്. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ടൈപ്പാണ്. ബഞ്ചായിട്ട് തന്നെ ഫ്ലവറിങ് ആവും. അപ്പോൾ ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിന് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ടൊരു നക്ഷത്രം പോലെ ഇരിക്കുന്ന ക്രീപ്പർ വെറൈറ്റി ആണ് കേട്ടോ. നല്ലതുപോലെ പൂക്കൾ പിടിക്കും, ബഞ്ച് ബഞ്ചായിട്ട് തന്നെ പൂക്കൾ പിടിക്കും. പക്ഷെ പൂക്കളുടെ പെറ്റൽസിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. അടിപൊളി ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കുറച്ച് റയറായിട്ട് കിട്ടുന്ന ഒരു പ്ലാന്റ് വെറൈറ്റി ആണ്. വൈറ്റ് ക്രീക്രി റോസ് ആണ് കേട്ടോ. ഒരു പിങ്ക് ഷെയ്ഡിലാണ് പൂക്കൾ വിരിയുമ്പോൾ ഉണ്ടാകുന്നത്. അത് കഴിയുമ്പോൾ ഒരു വൈറ്റ് കളറിലോട്ട് മാറും. ചില സമയത്ത് സെൻറ്ററിൽ ഒരു പീച്ച് കളറും ചുറ്റിനുമായിട്ട് വൈറ്റ് ഷെയ്ഡും ആയിരിക്കും വരുന്നത്. അപ്പോൾ വൈറ്റ് ക്രീക്രി റോസ് ആണ് ഇത് വന്നത്. നമുക്ക് പീച്ച് ക്രീക്രി അവൈലബിൾ ആണ്. അതുപോലെ യെല്ലോ ക്രീക്രി ഉണ്ട്. അതിൻ്റെ തന്നെ സെയിം നമ്മുടെ വൈറ്റ് കളറിലെ ക്രീക്രി റോസ് ആണ് കേട്ടോ. അതായത് ഇതാണ് വൈറ്റ് ക്രീക്രി എന്ന് പറയുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് ഇതാണ് അതിൻ്റെ ഒറിജിനൽ ഷെയ്ഡ് എന്ന് പറയുന്നത് കേട്ടോ. ദേ കണ്ടില്ലേ, നടുക്ക് സെൻറ്ററിലൊരു കളറും ചുറ്റിനുമായിട്ട് വൈറ്റ് വരുന്നത്. അടുത്തതായിട്ട് ബട്ടർഫ്ലൈ റോസ് ആണ്. നല്ലൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്. പിങ്കും അല്ല മജന്തയും വൈറ്റും കളറിലാണ് ഈ ഒരു റോസ് ഫ്ലവറിങ് ആവുന്നത്. അടിപൊളി ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്.
ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു റോസാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. പക്ഷെ നല്ലതുപോലെ ബ്ലൂം ആവുകയും ചെയ്യും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ അങ്ങനെ സെയിലിനധികം കൊണ്ടുവരാത്തൊരു വെറൈറ്റിയാണ്. ഓറഞ്ച് ഷെയ്ഡാണ്, ഡാർക്ക് ആയിട്ടുള്ള ഓറഞ്ചാണ്, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. മിനിയേച്ചർ ടൈപ്പാണ്. ഇത് എന്ത് രസമായിട്ടാണ് പൂത്ത് നിൽക്കുന്നതെന്ന് കണ്ടില്ല, ഒരു അടിപൊളി ഷെയ്ഡാണ്. വല്ലാത്തൊരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഓറഞ്ച് കളറും അതുപോലെ തന്നെ ചെറിയ ചെറിയ പൂക്കളുമായിട്ട് ഇങ്ങനെ നിറയെ പൂക്കൾ കൊലകുത്തി പിടിക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് ഇപ്രാവശ്യം സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. അടുത്തത് വന്നിട്ട് ബീബോപ്പ് എന്ന് പറയുന്ന വെറൈറ്റി ആണ്. ഒരു എന്താ മജന്ത ഷെയ്ഡ് ബട്ടർഫ്ലൈ റോസാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. പൂക്കൾക്ക് അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട് പൂക്കൾക്ക്. അങ്ങനെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ബീബോപ്പ് എന്നാണ് I D വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഐസ് ലവ് റോസ് ആണ്. ക്രീപ്പർ വെറൈറ്റിയാണ്. നല്ലതുപോലെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഒരു അടിപൊളിയായിട്ടുള്ളൊരു സിംഗിൾ പെറ്റലായിട്ടുള്ളൊരു ക്രീപ്പർ റോസ് ആണ്. നിറയെ ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും ചെയ്യും. അപ്പോൾ ഇതിൽ കാണുന്ന റോസ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.